നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടെണ്ണൽ ഏതാണ്ട് പകുതിയിലേറെ പിന്നിടുമ്പോൾ ലീഡ് നിലയിൽ വൻ കുതിപ്പുമായി യുഡിഎഫ് സ്ഥാനാർത്ഥികളായ rahul gandhiയും e t muhammed basheerും രംഗത്ത് നിൽക്കുകയാണ്. വയനാട്ടിലെ യുഡിഎഫ് സ്ഥാനാർത്ഥിയായ rahul gandhiയുടെ ലീഡ് 3 ലക്ഷം കടന്നിരിക്കുകയാണ്. 2019-ലും റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് rahul gandhi വയനാട്ടിൽ നിന്ന് ജയിച്ചത്. ഇവിടെ എൽഡിഎഫ് സ്ഥാനാർത്ഥി ആനി രാജയാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനായിരുന്നു എൻഡിഎ സ്ഥാനാർത്ഥി. സുരേന്ദ്രൻ ഇവിടെ മൂന്നാം സ്ഥാനത്താണ്. അതേസമയം മലപ്പുറത്തെ അപ്രമാദിത്വം നിലനിർത്തുകയാണ് മുസ്ലിം ലീഗ്. മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി e t muhammed basheer 2 ലക്ഷത്തോളം വോട്ടുകൾക്കാണ് ലീഡ് ചെയ്യുന്നത്. എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി ഇവിടെ മത്സരിച്ചത് വി വസീഫും എൻഡിഎ സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് അബ്ദുൽ സലാമുമാണ്. 2004-ൽ ഒഴികെ എല്ലാ കാലത്തും യുഡിഎഫിനൊപ്പം അടിയുറച്ചു നിന്ന മണ്ഡലമാണ് മലപ്പുറം. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മലപ്പുറത്ത് മുസ്ലിം ലീഗിനായി മത്സരിച്ച പി കെ കുഞ്ഞാലിക്കുട്ടി 2,60,153 വോട്ടുകൾക്കായിരുന്നു ജയിച്ചത്. rahul gandhi കഴിഞ്ഞാൽ ഏറ്റവും വലിയ വിജയം സംസ്ഥാനത്ത് കുഞ്ഞാലിക്കുട്ടിക്കായിരുന്നു ഉണ്ടായിരുന്നത്. ആ ജയം e t muhammed basheer ഒരുപക്ഷെ മറികടക്കുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. 2019-ൽ മലപ്പുറത്ത് 57.01% വോട്ട് മുസ്ലിം ലീഗ് പിടിച്ചിരുന്നു. 5,89,873 വോട്ടുകൾ കുഞ്ഞാലിക്കുട്ടിക്ക് ലഭിച്ചപ്പോൾ എൽഡിഎഫ് സ്ഥാനാർത്ഥി വി പി സാനുവിന് 3,29,720 വോട്ടുകളായിരുന്നു ലഭിച്ചത്. 2014-ൽ സംസ്ഥാനത്ത് മുസ്ലിം ലീഗിന് ആകെ 4.54% വോട്ടായിരുന്നു ലഭിച്ചത്. അന്ന് മലപ്പുറത്ത് നിന്ന് 51.29% വോട്ടായിരുന്നു പാർട്ടിക്ക് ലഭിച്ചത്. 2019-ൽ പൊന്നാനിയിൽ നിന്നായിരുന്നു e t muhammed basheer മത്സരിച്ചിരുന്നത്. ഇത്തവണ മുസ്ലിം ലീഗ് മത്സരിക്കുന്ന രണ്ട് മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളെ പരസ്പരം മാറ്റിയിരിക്കുകയായിരുന്നു. അതേസമയം വയനാട്ടിൽ രാഹുലിൻ്റെ വിജയം എല്ലാവരും ഉറപ്പിച്ചിരുന്നതാണ്. റായ്ബറേലിയിലും രാഹുൽ മുന്നിട്ട് നിൽക്കുന്നതിനാൽ തന്നെ ജയിച്ചാൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ നിന്ന് രാജിവെക്കേണ്ടതായി വരും. അങ്ങനെ വരുമ്പോൾ rahul gandhi ഏത് വീടും ഏത് കൈ പിടിച്ചു കയർ, അങ്ങനെ വന്നാൽ ഏതായിരിക്കും രാഹുൽ തഴയുക എന്നതാണ് പിന്നീടുള്ള ഈ ഒരു election ഫലം കഴിഞ്ഞാലുള്ള രാഷ്ട്രീയ കേരളമടക്കം രാഷ്ട്രീയ ഇന്ത്യ എല്ലാം തന്നെ ഉറ്റുനോക്കുന്നത്. വയനാട് രാജിവെക്കില്ല എന്ന കോൺഗ്രസ് നേതാക്കൾ പറയുന്നുണ്ടെങ്കിലും സ്വന്തം കോട്ടയായ റായ്ബറേലിയിലെ മുൻതൂക്കം വിട്ടുകളയാൻ രാഹുൽ എന്തായാലും ആഗ്രഹിച്ചേക്കില്ല. വയനാട്ടിൽ നേരത്തെ ഒരു തവണ എംപി ആയി നിന്നിട്ടുള്ളതാ, വയനാട്ടിലെ സിറ്റിംഗ് എംപി കൂടിയായിരുന്നു rahul gandhi. അതുകൊണ്ട് തന്നെ മറ്റൊരു ഓപ്ഷൻ കൂടി തിരഞ്ഞെടുക്കാൻ എന്തായാലും rahul gandhi മുതിർന്നേക്കും. വയനാട്ടിൽ മറ്റേതൊരു സ്ഥാനാർത്ഥിയെ നിർത്തിയാലും ജയിക്കാനാകുമെന്ന ആത്മവിശ്വാസവും കോൺഗ്രസിനുണ്ട്. അങ്ങനെ വരുമ്പോൾ rahul gandhi Wayanad വിട്ടേക്കും. അങ്ങനെ വന്നാൽ പ്രിയങ്ക ഗാന്ധി വയനാട്ടിലേക്ക് മത്സരിക്കാൻ എത്തുന്നതും തള്ളിക്കളയാനാകില്ല. എന്തായാലും election ഫലം വന്നാലും പല അത്ഭുതങ്ങളും നാടകീയതകളും കേരളത്തിൽ ഇനിയും നടക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.